സ്വാഗതം. nadukani വഴി ഊട്ടി, മൈസൂരൊക്കെ പോകുന്ന ആളുകളാണ് നമ്മൾ പലരും. പക്ഷേ അതൊക്കെ കുറച്ച് ദൂരം കൂടുതലുള്ള യാത്രകളും ചിലവ് കൂടുതലുള്ളതാണ്. നമുക്ക് കൂട്ടുകാരായിട്ടും ഫാമിലിയായിട്ടും അല്ലെങ്കിൽ സോളോ യാത്രകളായിട്ടൊക്കെ നടത്താൻ പറ്റിയ ചെറിയൊരു റൂട്ടിനെ കുറിച്ച്, നല്ല ഭംഗിയുള്ള പ്രകൃതി രമണീയമായ നയന മനോഹരമായ ഒരു റൂട്ടിനെ കുറിച്ച് പറഞ്ഞുതരാം. നമ്മൾ വഴിക്കടവ് ചുരം കയറി വരികയാണെങ്കിൽ nadukani ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോയാൽ ഊട്ടി, മൈസൂർ ഒക്കെ പോകാവുന്ന Gudallur ഭാഗത്തേക്കുള്ള റോഡാണ്. ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റയൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള റോഡാണ്. അഥവാ devala, പന്തല്ലൂർ ഭാഗത്തേക്കുള്ള റോഡാണ്. ഇതിൽ ഇവിടെ നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ devala പോവുക. devala പോയിട്ട് അവിടെ നിന്ന് ഒരു 17 കിലോമീറ്റർ വലത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ devala ടൗൺ കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് നെലാക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് കാണാം. 17 കിലോമീറ്ററാണ് അവിടുന്ന്. ഈ നെലാക്കോട്ട വഴിയുള്ള യാത്ര ഭയങ്കര ആനന്ദകരമായ ഒരു യാത്രയാണ്. അതായത് റോക്ക്വുഡ് എസ്റ്റേറ്റ്, അത് ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുക. വലിയ തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ തന്നെ റിസർവ് വനങ്ങളൊക്കെ കാണാം. പകൽ സമയങ്ങളിൽ പോലും പലപ്പോഴും ആനകളൊക്കെ ഇറങ്ങുന്ന റൂട്ടാണ്. എല്ലായ്പ്പോഴും ഉണ്ടാവില്ല. അത് നല്ല സീസണിൽ വസന്തകാലത്തും അതുപോലെ തന്നെ മഴയുടെ തുടക്കകാലത്തും മഴ അവസാനിക്കുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ ആ വഴിക്ക് പോയാൽ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കാഴ്ചയാണ്. തേയിലത്തോട്ടങ്ങളുണ്ട്, പ്രകൃതിദത്ത വനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗ്രാമീണ വശ്യത നമുക്ക് കാണാം. വ്യത്യസ്ത വർണ്ണങ്ങളിലെ പൂക്കളെ കൊണ്ട് നിറഞ്ഞ് ആ റോഡ് നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ റോക്ക്വുഡ് എസ്റ്റേറ്റും കഴിഞ്ഞാൽ nelakotai എത്തും. nelakotai എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞു പോയാൽ നമ്മൾ devarsholai ടൗണിലേക്കാണ് പിന്നീട് എത്തുക. devarsholai ഇതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങൾക്കും മറ്റുമൊക്കെ പ്രസിദ്ധമായ സ്ഥലം തന്നെ. ദേവർഷോലയിൽ നിന്ന് നമുക്ക് വീണ്ടും നേരെ പോയി കഴിഞ്ഞാൽ padanthara മർക്കസൊക്കെ ഉള്ള ഒരു പ്രദേശം ഉണ്ട്. padanthara എത്തും. പാടന്തറയിൽ നിന്ന് നമുക്ക് ഗൂഡല്ലൂരിലേക്ക് എത്താം. ഗൂഡല്ലൂരിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൈസൂർ പോകുന്ന ആളുകൾക്ക് മൈസൂർ പോവാം, ഊട്ടിയിൽ പോകുന്ന ആളുകൾക്ക് ഊട്ടിയിൽ പോകാം. ഇനി മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. അല്ലെങ്കിൽ തിരിച്ച് എന്ത് ചെയ്യാം, ഗൂഡല്ലൂരിൽ നിന്ന് ബത്തേരി റൂട്ടിലേക്ക് അല്ലെങ്കിൽ കൽപ്പറ്റ റൂട്ടിലേക്ക് nadukani, കോഴിക്കോട്, വഴിക്കടവൊക്കെ പോകാവുന്ന രീതിയിൽ തിരിച്ചു വരികയും ചെയ്യാം.
Nadukani വഴി നമ്മൾ വരുമ്പോൾ devala ടൗൺ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ബോർഡ് കാണാം, nelakotai 17 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ പോയാൽ വാളവയൽ, അതുപോലെ കരിയശോലൈ, റോക്ക്വുഡ് എസ്റ്റേറ്റ് ഒക്കെ കഴിഞ്ഞാലാണ് ഈ നെലാക്കോട്ട എത്തുക. നെലാക്കോട്ട എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സുൽത്താൻ ബത്തേരി റോട്ടിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് നേരെ ദേവർശോലയിലേക്കാണ് പിന്നീട് പോവുക. ഈ വഴിയാണ് ഏറ്റവും രസകരമായ വളരെ ആനന്ദകരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റൂട്ട്. തൊഴിലാളികൾ നുള്ളിക്കൊണ്ടുവരുന്ന തേയിലകൾ കളക്ട് ചെയ്യുന്ന റാട്ടപ്പുരകളോടനുബന്ധിച്ചിട്ടുള്ള വെയിങ് കേന്ദ്രങ്ങളാണ്, കലക്ഷൻ സെൻ്ററുകളാണ് ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ. ഈ തേയിലത്തോട്ടങ്ങൾക്കൊക്കെ ഇടയിൽ പലയിടങ്ങളിലായിട്ട് പ്രകൃതിദത്ത വനങ്ങൾ കാണാം, റിസർവ് വനങ്ങൾ കാണാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെയുള്ള കരിങ്കുരങ്ങുകൾ, അതുപോലെ സിംഹവാലൻ കുരങ്ങുകൾ ഒക്കെ ധാരാളമായിട്ട് ഇവിടെ കാണാം. മലയണ്ണാനെ കാണാം. അതുപോലെ സിംഹവാലൻ കുരങ്ങുകൾ സാധാരണമായിട്ട് ഇവിടെ വല്ലാതെ ഒന്നും കാണാറില്ലെങ്കിലും പലതരത്തിലുള്ള കുരങ്ങ് വർഗ്ഗങ്ങളെയൊക്കെ ഇവിടെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. സാധാരണ നമ്മൾ nadukani ചുരത്തിലൊന്നും കാണാത്ത തരത്തിലുള്ള സ്പീഷീസുകളെ ഈ വഴി പോകുമ്പോൾ കാണാൻ പറ്റുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് ഈ റൂട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഗൂഡല്ലൂരിലേക്ക് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ മൈസൂരിലേക്കോ ഊട്ടിയിലേക്കോ ഒക്കെ പോവുകയാണെങ്കിലും ഈ പ്രധാന വഴികൾ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ കാഴ്ചക്കും ആനന്ദമുണ്ട്. അതുപോലെ തന്നെ നല്ല സ്വച്ഛന്തമായ തേയിലത്തോട്ടങ്ങളും വന്യമൃഗങ്ങളൊക്കെ, ഈ കൂരൻ പോലുള്ള ചെറിയ കാട്ടുമൃഗങ്ങൾ, അതുപോലെ തന്നെ മലാന് അഥവാ കേഴമാൻ എന്ന് പറയുന്നത് അത്, അതുപോലെ തന്നെ കാട്ടികളെ ചിലപ്പോൾ കാണാൻ പറ്റും. ആനക്കൂട്ടത്തിനെ ചിലപ്പോഴൊക്കെ നമുക്ക് ഈ വഴിയിൽ കാണാൻ പറ്റും. ശ്രദ്ധിച്ചു പോകണമെന്നേ ഉള്ളൂ. രാത്രി കാലങ്ങളിൽ ഈ വഴിയുള്ള യാത്ര അപകടകരമാണ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഈ വഴി യാത്ര ചെയ്യാതിരിക്കുക. എന്നാൽ വൈകുന്നേരം വരെ 5 മണി വരെയൊക്കെ ഈ റൂട്ടിലുള്ള യാത്ര വളരെ രസകരമായിരിക്കും, ആനന്ദമുള്ളതായിരിക്കും. ഓക്കെ.
റോക്ക്വുഡ് എസ്റ്റേറ്റിലെ റൂബി ഡിവിഷനിലേക്കുള്ള കവാടാണിത്. വെട്ടിയൊതുക്കി വളരെ സുന്ദരമായ രീതിയിൽ സംവിധാനിച്ചിട്ടുള്ള തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ദേവർഷോലയിൽ നിന്ന് നമ്മൾ നേരെയുള്ള റൂട്ട് പാടന്തറയിലേക്കും പിന്നെ Gudallur ഇലേക്കുമാണ് പോവുക. പക്ഷെ ഞങ്ങൾ വാഹനം എന്ത് ചെയ്തു, ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ബോസ്പാറ വഴിയുള്ള ഒരു ഈ റൂട്ടിലൂടെയാണ് നമ്മൾ പോയത്. നല്ല രസമുള്ള കാഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് അതിലങ്ങനെ ഡിവേറ്റ് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അറിയാത്ത ആളുകൾ മെയിൻ റൂട്ടിലൂടെ ദൈ പോകുന്ന ദേവർഷോല റൂട്ടിലൂടെ തന്നെ, ദേവർഷോല padanthara Gudallur റൂട്ടിലൂടെ തന്നെ നേരെ പോയാലും മതി. അതും നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളാണ്. നല്ല ഭംഗിയുള്ള കാണാൻ ആസ്വദിക്കാൻ ഒട്ടേറെ സ്ഥലങ്ങളുള്ള ഒരു റൂട്ട് തന്നെയാണ്.
ഗൂഡല്ലൂരിലെത്തി തിരിച്ച് nadukani വഴി വഴിക്കടവ് ചുരം ഇറങ്ങിപ്പോരാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, nadukani എത്തുന്നതിന് മുമ്പ് മറ്റൊരു ഡീവിയേഷനും കൂടെ വലത്തോട്ടെടുത്തു. അതായത് devala ഹട്ടി റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉൾഗ്രാമത്തിലേക്കുള്ള ഇതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള വളരെ ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത്ര ഭംഗി നീലഗിരിയിൽ മറ്റിടങ്ങൾക്ക് ഉണ്ടോ എന്ന് പോലും സംശയം തോന്നുന്ന അത്രത്തോളം ഭംഗിയുള്ളൊരു പ്രദേശത്ത് കൂടിയാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് വന്നിട്ട്. എന്നിട്ട് nadukani ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഫ്യൂവൽ സ്റ്റേഷനുണ്ട്. ആ ഫ്യൂവൽ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് റോട്ടിലേക്ക് പിന്നെ വീണ്ടും നമ്മൾ nadukani Gudallur റോട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീൻ പൂൾ ഗാർഡൻ്റെ വാച്ച് ടവർ അടക്കമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഈ devala അട്ടി റോഡിനെ സംബന്ധിച്ചും അവിടുത്തെ കാഴ്ചകളെ സംബന്ധിച്ചും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയതിന് ശേഷം nadukani വഴി വഴിക്കടവ് ചുരം വഴിയാണ് താഴത്തോട്ട് പോന്നിട്ടുള്ളത്. അതായത് വളരെ നല്ല റൂട്ടാണ്. ചെറിയ യാത്ര, ഒരു ദിവസം രാവിലെ പോയി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോരാവുന്ന ഒരു റൂട്ടാണത്. ഭക്ഷണം ലക്ഷറിയസ് ഭക്ഷണമൊന്നും കിട്ടില്ലെങ്കിലും ദേവാലയിലും padanthara യിലും അതുപോലെ തന്നെ നമുക്ക് ദേവർശോലയിലുമൊക്കെ ഭക്ഷണം ലഭിക്കും.
സാധാരണഗതിയിൽ നമ്മൾ ആഘോഷവേളകളിലാണ്, അഥവാ ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാളുകൾ, ഇത്തരം ആഘോഷ ദിവസങ്ങളിലും അതുപോലെ തന്നെ വെക്കേഷൻ സമയങ്ങളിലൊക്കെയാണ് ഈ റൂട്ടിൽ സാധാരണയായിട്ട് കൂടുതലും സഞ്ചാരികൾ ഉണ്ടാവാറുള്ളത്. ഈ സമയത്ത് പ്രത്യേകിച്ച് ഊട്ടി, മൈസൂർ ഭാഗത്തേക്കൊക്കെ ഭയങ്കര വാഹനത്തിരക്കും ഹെവി ട്രാഫിക്കാണ് ഉണ്ടാവുക. പലപ്പോഴും റോഡ് ബ്ലോക്ക് ആകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ റൂട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ നേരെ ഗൂഡല്ലൂരിലേക്ക് ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ ഊട്ടിയിലേക്കോ മൈസൂരിലേക്കോ ഒക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അടിച്ചിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങാതെ പോകാനും ഉള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് ദൂരം കൂടും. അതായത് ദേവാലയയിലേക്ക് ഒരു 8-9 കിലോമീറ്റർ ഉണ്ട് nadukani യിൽ നിന്ന്. അവിടുന്ന് ഈ nelakotai എന്ന സ്ഥലത്തേക്ക് ഒരു 17 കിലോമീറ്ററോളം ഉണ്ട്. അവിടുന്ന് 10-22 കിലോമീറ്റർ നമുക്ക് ഗൂഡല്ലൂരിലേക്കുണ്ട്. പക്ഷേ ഈ റൂട്ട് നല്ല രസമുള്ള റൂട്ടുമാണ്, ട്രാഫിക് ബ്ലോക്കില്ലാതെ നമുക്ക് പോകാനും പറ്റും. അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ Gudallur ടൗണിൽ നിന്ന് ബത്തേരി റോട്ടിലൂടെയാണ് നമ്മൾ Gudallur ടൗണിലേക്ക് കയറുക. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് തെപ്പക്കാട് വഴി മൈസൂരിലേക്കോ മസിനഗുഡിയിലേക്കോ ഒക്കെ പോകാം. അവിടുന്ന് നമ്മൾ നേരെ നേരെ തന്നെ പോവുകയാണെങ്കിൽ നേരെ ഊട്ടിയിലേക്ക് Gudallur ചുരം കയറിയിട്ട് ഊട്ടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ പോകാം. ഏതായാലും റൂട്ടൊന്ന് കാണുക, എങ്ങനെയുണ്ട് ഒന്ന് അഭിപ്രായം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.